ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മധുര ജില്ലയിലാണ്. മധുരയിൽ മാട്ടുത്താവണി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചതുരഗിരി മല, ശിവൻ്റെ ഒരു അവതാരമാണ്. സന്ദനലിംഗം സുന്ദരലിംഗം എന്ന് പറഞ്ഞ രണ്ട് ലിംഗത്തോടു കൂടി ശിവൻ ഇരിക്കുന്നൊരു മലയ്ക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. പൗർണമി, അതായത് വെളുത്തവാവ് കറുത്തവാവ് ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ അമ്പലം തുറക്കുള്ളൂ, മേലെ കയറാൻ അനുവദിക്കുള്ളൂ. കാട്ടിനുള്ളിൽ കൂടെയുള്ളൊരു ട്രാവലിംഗ് ആണ്, ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. നല്ല തിരക്കുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരെന്ന് വെച്ചാൽ നിറയെ ആൾക്കാർ. പണ്ട് ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല, ഇപ്പം നിറയെ ആൾക്കാർ ട്രക്കിംഗ് സ്പോട്ട് ആയതുകൊണ്ട് വരുന്നുണ്ട്.
മധുരയിൽ നിന്ന് വരുമ്പോൾ ഈ ബസ് കയറിയിട്ട് വേണം വരാൻ കേട്ടോ. ഈ ബസ് നോക്കി വെച്ചോളൂ. ഇത് അവിടുത്തെ ഒരു കടയാണ്, ആയുർവേദ കടയാണ്. ഇത് ഈ കാണുന്നതാണ് സാമ്പ്രാണി. ഈ കാണുന്ന കളറുള്ളതെല്ലാം സാമ്പ്രാണിയാണ്. മരത്തിൻ്റെ ഒരു പശയാണ് ഈ സാമ്പ്രാണിയായിട്ട് വരുന്നത്. ഞങ്ങൾക്ക് അവിടെ അന്നദാനം കഴിക്കാൻ പോയി. ഇതെല്ലാം കണ്ട് ഞങ്ങൾ അന്നദാനം കഴിക്കാൻ പോയി. അന്നദാനം കഴിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ അന്നദാനം കിട്ടും അവിടെ. അന്നദാനം കഴിച്ചു. അങ്ങനെ നല്ല ഭക്ഷണമായിരുന്നു. കഴിച്ചിട്ട് ഞങ്ങളവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻട്രിയിലൂടെ വേണം നമ്മൾ പോകാൻ. മധുര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻട്രിയാണത്. അപ്പോൾ മര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എൻട്രി ചെയ്യുന്ന വെച്ചാൽ അവിടെ ഒരു പാസ് തരും. ഒരു ഒരു പത്ത് രൂപ കൊടുത്താൽ ഒരു പാസ് തരും. ഒരാൾക്ക് പത്ത് രൂപ വെച്ച് പാസ് മേടിക്കണം. നമ്മുടെ ഏട്ടൻ പാസ് മേടിച്ചത് പോകുന്നത് നമ്മുടെ ഏട്ടനാണ്. പാസ് മേടിച്ചു. പാസ് മേടിച്ച് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ രണ്ട് സൈഡും റോഡിൽ നമ്മൾ പോകുന്ന വഴിയുടെ രണ്ട് സൈഡും ഭിക്ഷാടകർ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ചില ആൾക്കാർ കാശിട്ട് പോകും. ഞാൻ ഒരാൾക്ക് മാത്രമേ ഇട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ കാശില്ലായിരുന്നു. ഒരാൾക്ക് മാത്രമേ ഭിക്ഷാടകർ ഇട്ടുള്ളൂ. പിന്നെ ഒരുപാട് പേരവിടെ സ്വാമി സ്വാമി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും, ഭിക്ഷ ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പോകുമ്പോൾ നമ്മുടെ നമ്മുടെ ടീമാണ് മുന്നിൽ പോകുന്നത്. വലിയ പ്രശ്നമുള്ള വഴിയൊന്നും അല്ലായിരുന്നു, നല്ല രീതിയിൽ പോകാൻ പറ്റിയിരുന്നു.
ഇതാണ് നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ്. നമ്മുടെ അളിയനാണ്, ഇത് ചേച്ചിയാണ്, അത് ഏട്ടനാണ്. ഇവരൊക്കെ കോയമ്പത്തൂര്, ഞാൻ മാത്രം പാലക്കാട് കേട്ടോ. ചേച്ചിയും പാലക്കാടാണ്. പാലക്കാട് കല്യാണം കഴിച്ച് കോയമ്പത്തൂർ വന്നു. ഇത് കണ്ടോ, ഈ കരിങ്കല്ല് പതിച്ച വഴിയാണ്. അപ്പം ഞങ്ങൾ കയറുന്ന സമയത്ത് ഞങ്ങളവിടെ അന്വേഷിച്ചു, അവിടെ ഈ സാമ്പ്രാണി വിൽക്കുന്ന കടകളുണ്ട്. ഈ സാമ്പ്രാണി എന്ന് പറഞ്ഞത് ഈ മരത്തിൽ നിന്ന് കിട്ടുന്ന പശയാണ്. അപ്പോൾ അവിടെ അവർ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, പോകുന്ന വഴിക്ക് നിങ്ങൾ തനിച്ചായി എന്ന് കാണുകയാണെങ്കിൽ നിങ്ങളെ കാക്കാനായിട്ട് ശിവൻ്റെ കാലഭൈരവൻ, അതായത് നമ്മുടെ പട്ടി അല്ലെങ്കിൽ നായ്ക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ അവർ നമ്മളെ ഒരു സ്ഥലത്തോണ്ട് എത്തിച്ചിട്ട്, അല്ലെങ്കിൽ അവർ ടീമിൻ്റെ കൂടെ എത്തിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് അവർ വിട്ടു പോകുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ കാണുകയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സീസണിൽ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഒറ്റപ്പെടേണ്ട ആവശ്യം വന്നില്ല. ആദ്യ പ്രാവശ്യം വരുമ്പോൾ മാത്രം നമുക്ക് നല്ല ഒറ്റപ്പെടലുണ്ടായിരുന്നു.
നമ്മളൊരു പത്ത് മിനിറ്റ് നടന്നപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ക്ഷേത്രമാണ് ഗണപതി ക്ഷേത്രം. അവിടെ എത്തി. ഗണപതിയും ഒരു അമ്മയും ഒരു ഭഗവതിയാണ് ഇവിടെ പ്രതിഷ്ഠ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് കുറച്ച് കേട്ടോ, ഒരു ഒരു അര കിലോമീറ്റർ കഷ്ടി നടന്നുമ്പോഴത്തേക്കും ഇവിടെ എത്തും. അര കിലോമീറ്റർ വേണ്ട, ഒരു മുന്നൂറ് മീറ്റർ നടക്കുമ്പോഴത്തേക്കും ഇവിടെ എത്തും. ഇവിടെ എത്തി. ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ ഒരു പാറയാണ്. ഇനി ഒരു പാറയാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഓഫീസുകളൊക്കെ വഴിയിൽ കെട്ടിയിട്ടുണ്ട്.
അവിടെ ക്ഷേത്രത്തിലൊക്കെ പൂജാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാറയിൽ കുറേ പേര് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ടീമായിട്ട് വന്ന ആൾക്കാർ ആ മഞ്ഞ ഡ്രസ്സ് ഇട്ട ആൾക്കാർ കേട്ടോ. ഒരു കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. ഒരു പുഴയുടെ വക്കിലായിട്ട് നല്ല ഒരു പാറ, നമ്മുടെ പാറ, ചെറിയൊരു പാറ. അവിടെ നിന്നാണ് ശരിക്കും മല കയറാൻ തുടങ്ങുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഇവിടം വരെ ശരിക്കും വണ്ടി വരുന്ന പോലെ വഴിയുണ്ട്. മേളിലേക്കുള്ള സാധനങ്ങളാണ് ഈ തലച്ചുമടിൽ കൊണ്ടുപോകുന്നത്. ഇതും നമ്മൾ വഴിയിൽ കാണുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. ഒരു കറുപ്പസ്വാമി ക്ഷേത്രം പോലെ ക്ഷേത്രമാണ്. നമ്മളവിടെ കയറിയില്ല, നമ്മൾ നടക്കാമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നടന്നു. കഥയൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ പെട്ടെന്ന് നടക്കാൻ പറ്റി.
പറയണേ പുയൽ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്, കാറ്റിന്റെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്, അറുപത് കിലോമീറ്റർ സ്പീഡിൽ നടന്നിട്ട് നീങ്ങുന്നിട്ട് അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോവാണത്രേ.
ഈ വഴി ഇവിടെ എത്തുമ്പോൾ ഈ സ്റ്റെപ്പ് വഴികൾ ഇവിടെ എത്തുമ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ കഴിയും കേട്ടോ. ഈ ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. രണ്ട് സൈഡ് മലകളാണ്. ശരിക്കും ചതുരഗിരി മല എന്ന് പറയുമ്പോൾ രണ്ട് വശങ്ങളും മലകളോട് കൂടിയതാണ്.
ഇല്ല, ഒരാൾ മതിയുണ്ട് അങ്ങോട്ട് കൊടുത്തു.
നാല് വശങ്ങളും മലകളാണ് അതിൻ്റെ കൂടുതലും. ആണ് ചതുരഗിരി മല. ഇതാണ് ഒരു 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 പുഴയാണത്. ഇത് കടക്കാനായിട്ട് നമ്മൾ ഈ കയറ് പിടിച്ചിട്ട് വേണം കടക്കാനായിട്ട്. അപ്പോൾ നമ്മളിച്ചിരി റിസ്ക്കായിരുന്നു നമ്മൾ. പക്ഷേ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെല്ലാം കടക്കുന്നത് വയസ്സായ ആൾക്കാരൊക്കെ കയറുന്നുണ്ട്, നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അത്ര പ്രായമുള്ള ആൾക്കാർ കയറാൻ പറ്റിയായൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും കയറാം. പതുക്കെ കയറണമെന്നേ ഉള്ളൂ. ദേ ചെയ്യണ്ട, എല്ലാവരും വീട് കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ കയറാൻ വഴിയുണ്ടായിരുന്നു. നമ്മൾ അതിലൂടെ പതുക്കെ ഇങ്ങനെ പിടിച്ച് കയറിൽ പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. നമ്മളും കയറി പിടിച്ച് പോകാനുള്ള പണിയിലാണ്. ദേ ചേച്ചി പോയി, അളിയനും പോയി, ചേട്ടനും പോകുന്നുണ്ട്, ഞാനും പോവാൻ പോകുന്നു. നമ്മളിവർ പോകുന്നത് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്, വഴി മുന്നേ നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. നല്ല യാത്രയായിരുന്നു. നമ്മൾ പിന്നെ ഇച്ചിരി ഇതിലൂടെയൊക്കെ പോകുന്ന നല്ല രസമുള്ള പരിപാടി ആയതുകൊണ്ട് വേഗം ഇറങ്ങിപ്പോയി. നല്ലൊരു വഴിയായിരുന്നു. പിന്നെ ഉരുളൻ കാര്യങ്ങളാണ്, നമ്മൾ തെന്നി വീഴും, അതാ കുഴപ്പം. പെട്ടെന്ന് തെന്നി വീഴും. വഴുക്ക് നല്ല വഴുക്കലുണ്ടായിരുന്നു, തെന്നി വീഴും. നമ്മളിങ്ങനെ പതുക്കെ കടന്ന് നല്ല കണ്ണാടി പോലെ ഉണ്ടല്ലേ വെള്ളം, നല്ല കണ്ണാടി, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല കാടിൻ്റെ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളം ആ സമയത്ത്, നല്ല തണുപ്പുണ്ടായിരുന്നു. വഴിയിൽ നമുക്കിങ്ങനെ ദാഹശമനങ്ങളും വെള്ളവും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കേട്ടോ വിൽക്കുന്നത്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നു. ഇപ്പോഴാണിത് വിൽക്കുന്നത്, വഴിയിൽ കൊടുക്കുന്നതൊക്കെ ഇപ്പോഴാണ്. ഞങ്ങനെ കുറച്ച് സ്റ്റെപ്പിലൂടെ കയറി, ഈ സ്റ്റെപ്പിലൂടെ കയറി കഴിഞ്ഞാലൊരു വഴുക്കുപ്പാറ മല എന്ന് പറഞ്ഞ മല വരും. എന്ന് വെച്ചാൽ വഴുക്കിൻ ഒരു പാറ ഇങ്ങനെ വഴുക്കുന്ന പോലെ കയറണം, അങ്ങനെയുള്ള സ്ഥലത്തൂടെ കയറണം, അങ്ങനെ സ്ഥലം വരും.
അങ്ങനെ നമ്മൾ ആദ്യത്തെ വലിയ മല സ്റ്റെപ്പുകളൊക്കെ കയറി വന്ന് ആദ്യത്തെ വലിയ മല വഴുക്കുപ്പാറ മലൈ എന്ന് പറഞ്ഞ സ്ഥലമെത്തി. ഇവിടെ പാറ കട്ട് ചെയ്തിട്ട് സ്റ്റെപ്പാക്കി വെച്ചിരിക്കുകയാണ്. ശ്രദ്ധിച്ച് കയറണം കേട്ടോ, ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് കയറണം. ഈ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിലും അപ്പുറത്ത് ആൾ തെന്നിക്കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകും, ഡ്രോപ്പ് ചെയ്യും താഴോട്ട്. പക്ഷെ നല്ല വെള്ളമാണ്, നല്ല പനീര് പോലുള്ള വെള്ളമാണ്. പക്ഷേ ആൾ തെന്നിയാൽ താഴെ പോകും. മഴയുള്ള സമയത്ത് കയറാൻ വളരെ റിസ്ക്കാണ്. പിന്നെ വെയിൽ ഒരുപാടുള്ളപ്പോഴും കയറാൻ പറ്റില്ല. നമ്മൾ പോകുമ്പോൾ തന്നെ കുറേ പേര് അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, കുളിക്കാണ്ടായിരുന്നു. ഞാൻ അട്ടയെ പേടിച്ചിട്ടാണ് ഞാൻ കുളിക്കാത്തത്. ഈ അട്ടയുടെ പ്രശ്നം ഞാൻ രണ്ട് മൂന്ന് ഭാഗത്ത് പോയിട്ട് ഈ അട്ടയുടെ പ്രശ്നം കൊണ്ട് ഞാൻ ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാറില്ല.
യെസ് ബോസ്. നീ പോ.
നമ്മൾ ഡയറക്റ്റായിട്ട് യാത്ര മാത്രമേ ഉള്ളൂ. ഈ ബാഗിൽ കംപ്ലീറ്റ് തിന്നാനാണ് കേട്ടോ. സ്നാക്സ് മേടിച്ച് വെച്ചാണ് ഈ ബാഗിൽ. പൂളക്കിഴങ്ങ് ചിപ്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു.
ഇങ്ങ് നിർത്തല്ല വരില്ല.
കിഴങ്ങിൻ്റെ ചിപ്സും മരച്ചീനി എല്ലാം ഉള്ളിയുടെ ചിപ്സ് എല്ലാം ഐറ്റംസ് അതിനുള്ളിലുണ്ട്. വെള്ളം ജ്യൂസൊക്കെ ഉണ്ട് അതിനകത്ത്. അങ്ങനെ നട ഞങ്ങൾ നടന്നു. ഇത് കയറിയിട്ട് ഇറങ്ങി വരുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. കുഞ്ഞു പിള്ളേരൊക്കെ കയറി ഇറങ്ങുന്ന ആൾക്കാരാണ്. ഗുഹ പോലെ ഉണ്ടല്ലോ ഇവിടെ കാണുമ്പോൾ, ഒരു ചെറിയ ഗുഹ പോലെ ഉണ്ട്. അവിടെ കുറച്ച് പേര് കുളിക്കുന്നുണ്ട് കണ്ടാ. നല്ല വെള്ളമാണ്, കുളിച്ച് കണ്ണീര് പോലുള്ള വെള്ളം, നല്ല തണുപ്പുണ്ട്. ഈ ആൾക്കാർ തമിഴന്മാർക്ക് പൊതുവേ വെള്ളത്തിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ഇവരെല്ലാം എവിടെ വെള്ളം കണ്ടാലും ഇവർ കുളിക്കും. ഞങ്ങൾ കുളിക്കാൻ നിന്നില്ല, അവരെ കുളിച്ചിട്ട് വന്നത് അതുകൊണ്ട് കുളിക്കാൻ നിന്നില്ല. ഞങ്ങൾ യാത്ര തുടങ്ങി. പതുക്കെ കയറാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ പതുക്കെ കയറി. അപ്പോൾ ഈ പർവ ഈ മല കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇതുപോലെ കുറച്ചുകൂടെ സ്റ്റെപ്പ് കിട്ടും. ഇത് മലയോ തോടൊന്നും അല്ല കേട്ടോ, ചെറിയൊരു താഴ്വാരങ്ങളിൽ വെള്ളം ഒലിച്ച് വരില്ലേ, അത്രയുള്ള സെറ്റപ്പ്. നല്ല മഴ പെയ്യുമ്പോൾ നല്ല വെള്ളം വരും. നമ്മൾ ഈ കല്ലുകൾ ചവിട്ടി നടക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും കല്ല് ചവിട്ടി നടക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഞാൻ ഒരു വട്ടം വീണിട്ടുള്ളതാണ്. കഴിഞ്ഞ വട്ടം വന്ന് ഞാൻ ഇതുപോലെ കല്ലിൽ ചവിട്ടിയതും വീണു. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളല്ലേ, നല്ല പ്രായമുണ്ട്, അവർ റിട്ടയർമെൻ്റായ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ നല്ല പ്രായമുള്ള ആൾക്കാർ. പക്ഷേ അവർ സൂപ്പറായിട്ട് ഞങ്ങളുടെ ഒപ്പം തന്നെ കയറും, ഞങ്ങളുടെ ഒപ്പം തന്നെ ഇറങ്ങുകയും ചെയ്തിരുന്നു. ഇവർ ഇവർ ടീമായിട്ട് വന്നു, ചെന്നൈയിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞു, ഒരു ടീമായിട്ട്. ഇനി കുറച്ച് സ്ഥലത്തേക്ക് ഇങ്ങനെ കല്ലാണ് കേട്ടോ ഇവിടെ കയറാനുള്ള വഴികൾ, ഇങ്ങനെ കല്ലുകൊണ്ടുള്ള വഴിയാണ് കയറുന്നത്. ഞാൻ ഈ വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഈ സ്ഥലത്തിനാണ് സങ്കിലിപ്പാറ എന്ന് പേര്. എന്ന് വെച്ചാൽ ഈ ചെയിൻ അടിച്ച് പറിച്ച് ഇറങ്ങാൻ അപ്പുറത്തെ കൂടെ ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ചെയിനിൽ കൂടെ ഇറങ്ങി വരണം. ഇത് കുറച്ച് ദൂരത്തേക്ക് ഒരു കല്ലിങ്ങനെ വെട്ടിയ പോലുള്ള പാറയാണ്, ഒരു പാറയുടെ സൈഡിലൂടെ. അത് പക്ഷേ ആരോ മുമ്പുള്ള ആൾക്കാർ കല്ലൊക്കെ ഇങ്ങനെ ചന്തമായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ അങ്ങനെ ഓടിക്കയറി, പെട്ടെന്നൊന്ന് മേലെത്താന്ന് പറഞ്ഞ് ഓടിക്കയറി. ഒരാഗ്രഹം കൊണ്ട് കയറിയതാട്ടാ. നല്ല സുഖമുണ്ട് കയറാൻ, നമ്മളെ കൊണ്ടൊക്കെ പറ്റും. അതുകൊണ്ട് സിമ്പിളായിട്ട് കയറിപ്പോയി മേളിലോട്ട്. വേണ്ട, നല്ല അങ്ങനെ കുഞ്ഞു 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 സ്റ്റെപ്പുകൾ പെട്ടെന്ന് കയറി നമ്മൾ മേളിൽ പോയി നമ്മൾ താഴോട്ട് നോക്കി. കയറി വന്ന ദൂരം തിരിച്ചു നോക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അപ്പം നമ്മൾ കയറി വന്ന പാത നമ്മൾ തിരിച്ച് നോക്കണ്ടേ, എത്രത്തോളം നമ്മൾ കയറി വന്നിട്ടുണ്ടെന്ന് നോക്കുകയാണ്. നമ്മുടെ അളിയൻ ഇത്തിരി ക്ഷീണിച്ചു കേട്ടോ കയറി നടക്കാനായിട്ട്. പുള്ളിക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളി കയറി വന്നു.
കുറേ ആൾക്കാരിവിടെ കിടക്കണുണ്ടോ. അടുത്ത മല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല സ്ഥലം, നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഫ്രീ ആയിരിക്കും എല്ലാവരും ഇങ്ങോട്ട് വരിക. നല്ല സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ ഒരു കിലോ ഒരു കിലോമീറ്ററും എണ്ണൂറ് മീറ്ററും ആയിരത്തി എണ്ണൂറ് മീറ്റർ നമ്മളിപ്പോൾ കവർ ചെയ്തു. ചങ്കിരിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണത്. ഈ ചങ്ങല കെട്ടിയിട്ടുണ്ട്, ചങ്ങലയിൽ കൂടെ പിടിച്ച് കയറണം, അതാണ് ചങ്കിരിപ്പാറ. നല്ല സീനറിയാണ് ചുറ്റും. നമ്മുടെ ആൾ പടച്ചട്ട എടുത്തു. അപ്പോൾ ആൾ പറക്കും. ഹൺഡ്രഡ് സി സി ബുള്ളറ്റ് പോലെയാണ് ഓടുന്ന പറയണ പുള്ളി. മുന്നൂറ്റമ്പത് സി സി ബുള്ളറ്റ് ആകുമോ ഹൺഡ്രഡ് സി സി ബുള്ളറ്റ് ആകുമോ എന്നറിയില്ല.
എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വന്ന് കുറച്ച് നേരം ഇരുന്നു. ചേച്ചിയുടെ ബാഗൊക്കെ ഞാൻ മേടിച്ച് പിടിച്ചുകൊണ്ട് ചേച്ചി നടന്നു വന്നു. ഞങ്ങൾ ഇവരെയും കാത്തിട്ട് ഇവിടെ ഇരുന്നു കുറച്ച് നേരം. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഇരുന്നൊരു അരമണിക്കൂറോളം ഇരുന്നിട്ടാണ് ഇവർ പതുക്കെ കയറുന്നത്. ഞങ്ങൾ രണ്ടുപേരും മുമ്പിൽ കയറി വന്നു, ഇവർ പതുക്കെ കയറി വന്നത്. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ കാവാടത്തിന് മുന്നിലെത്തിട്ടോ. നമ്മൾ അവരെ കാത്തിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഇത് ഈ കാണുന്നതാണ് സന്തനലിംഗം എന്ന് പറഞ്ഞ ക്ഷേത്രം. നമ്മൾ ഈ കാണുന്ന വഴിയോടെ പോകണം. ഇവിടെ ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് ചക്ക കാണിച്ചു തരാൻ കാരണം വെച്ചാൽ ഇവിടെ എല്ലാ പ്ലാവിലും ചക്ക ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അവസാനം വരെ ഇനി ലാസ്റ്റ് വീഡിയോ വരെ ചക്കകളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. മേളിൽ കാണുന്നൊക്കെ ചക്കയാണ്. കൊരങ്ങന്മാരോട് നടക്കുന്നുണ്ട്, പക്ഷെ ചക്കയുണ്ട്. ഇതുണ്ടല്ലേ, നല്ല പ്ലാവാണ്, നല്ല മുട്ടൻ പ്ലാവ്. അങ്ങനെ ഞങ്ങൾ അവർ വന്നു, ഞങ്ങൾ പതുക്കെ കയറി. കയറി വരുമ്പോഴുള്ള ഗണപതി കോയിലാണ് ഈ കാണുന്നത്. വിഘ്നേശ്വരൻ ക്ഷേത്രം ആണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാവരും കയറി വന്ന് നല്ല ടയേർഡായിട്ട് നല്ല ഉറക്കത്തിലാണ്. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്, നല്ല ഉറക്കത്തിലുമാണ്.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ രാവിലെ ഏഴ് അമ്പതിന് കയറാൻ തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പം നമ്മൾ ഏകദേശം അമ്പലത്തെത്തി. അമ്പലത്തെത്തിയപ്പോൾ ചന്ദനലിംഗം സുന്ദരലിംഗം എന്ന് പറഞ്ഞ രണ്ട് ലിംഗം തൊട്ടടുത്ത് തൊട്ടാണ്. ഇവിടെ നിറയെ ചക്ക മരങ്ങൾ കാച്ചിരിക്കണം, നിറയെ ഉണ്ട് കേട്ടോ. ആ ചക്ക ഇഷ്ടം പോലെ ചക്ക കാച്ചിട്ടുണ്ടാണ്.
ருத்ராட்சம்
കണ്ടോ, ഇത് കംപ്ലീറ്റും ചക്കയാണ്, നിറയെ ചക്കയുണ്ട്. അവിടെ ഒരു മരത്തിലുണ്ട്, ഇഷ്ടം പോലെ കാച്ചിട്ടുണ്ട്. നല്ല അന്തരീക്ഷം, നല്ല അറ്റ്മോസ്ഫിയർ, ഒരുപാട് ആൾക്കാർ വന്നിട്ട് പോകുന്നുണ്ട്. നല്ലൊരു ട്രക്കിംഗ് സ്പോട്ടാണ്. പറ്റുന്നവർ പറ്റുന്നവർ വരാൻ പറ്റുകയാണെങ്കിൽ വരിക. ഒരു ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ഇവിടെ ആന വന്നിട്ട് വർക്കണ പരിപാടി ഒന്നുമില്ല. ഇഷ്ടം പോലെ ചക്ക നിൽക്കുന്നുണ്ട്. നിറയെ സന്യാസികളുണ്ട് ഇവിടെ. സന്യാസി എന്ന് വെച്ചാൽ ഭിക്ഷാടനം ചെയ്യുന്ന യോഗികൾ ഇഷ്ടം പോലെ ഉണ്ട്. പതിനെട്ട് സിത്തറുകൾ സന്ധിക്കുന്ന സ്ഥലമാണ് ഈ ചതുരഗിരിമല എന്നാണ് പറയണത്. നിറയെ കുരങ്ങന്മാരുണ്ട് എന്നെ പോലെ. അപ്പോൾ നല്ല സ്ഥലം, നല്ല അറ്റ്മോസ്ഫിയർ. ഇതാണ്ടോ ചുറ്റും മലകളാണ്. മലകളുടെ ഇടയ്ക്കാണിതൊരു ക്ഷേത്രം. നല്ല ക്ഷേത്രം കേട്ടോ. ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ കൂടെ വന്ന ആള് മൊട്ട അടിച്ചു.
നമ്മുടെ ചന്ദനലിംഗം അമ്പലത്തിലെ ദർശനം കഴിഞ്ഞു. ക്ഷേത്ര പ്രതിഷ്ഠയൊന്നും ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് അതൊന്നും എടുത്തില്ല. ചെറിയ പ്രതിഷ്ഠയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു മുനിയപ്പൻ്റെ വിഗ്രഹം പോലെ ഒരു ചരിഞ്ഞൊരു സ്വയംഭൂവായിട്ടുള്ള ശിവൻ, സ്വയംഭൂവായിട്ടുള്ള ശിവനാണ്. അതിൻ്റെ ചെറിയൊരു അമ്പലമാണ്. ചെറിയ അമ്പലം എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു അമ്പലമാണ് കാണുന്നത്. ഇവിടെ ഒരു മണി, ഇവിടെ കുറച്ച് വിളക്ക് പ്രതിഷ്ഠയൊക്കെ ഇപ്പോൾ വന്നിട്ട് വിളക്ക് പ്രതിഷ്ഠയൊക്കെ. അപ്പോൾ ഞങ്ങൾ നടന്നു. ഇവിടെയും കുറേ ചക്കകൾ, ചക്കമരമുണ്ട്, ചക്ക കായ്ച്ച പ്ലാവുണ്ട്, ചക്ക കായ്ച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ സ്ഥലവും പരിസരമൊക്കെ എടുക്കാൻ വേണ്ടി എടുത്ത്. നല്ല വൃത്തിയുള്ള അന്തരീക്ഷം. നമ്മളാരും കൊണ്ട് പ്ലാസ്റ്റിക് ഇടാതിരുന്നാൽ മതി. അതുപോലെ തന്നെ ഇവിടെയും ഭിക്ഷാടകർ ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ ഭിക്ഷാടകർ എന്നുള്ളതാണ്. ഇത് ചക്കയാണ്ടല്ലേ, ഇഷ്ടം പോലെ ചക്ക ഉണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചക്ക. എനിക്ക് കുറെണ്ണം കൊണ്ടുവരാൻ തോന്നി അവിടെ നിന്ന്, പറിച്ചോണ്ടിരാൻ തോന്നി. ആരെയും പിടിച്ചാലെന്ന് പറഞ്ഞിട്ട് എടുക്കാത്ത ഞാൻ അമ്പലത്തിൽ ഇപ്പോൾ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ നിറയെ ഭിക്ഷാടകർ ഇവിടെ ഉണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. രണ്ട് മണിക്ക് എത്തി. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു.
அந்த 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 மலையில காமிச்சு கொடு.
ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും തൊഴുതു.
அந்த மலையில கேறி இறங்கி പറയടാ അതെ.
എല്ലാ ആരില്ല, എല്ലാവരും ഉണ്ട്. ഞങ്ങളിനി തിരിച്ചിറങ്ങാൻ പോകണം. അപ്പോൾ തിരിച്ചിറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതാ ഈ മലകളുടെ അപ്പുറത്തുള്ളതൊക്കെ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ വരിക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
നിങ്ങളും ഈ അമ്പലത്തേക്ക് വരിക, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
മറക്കാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
அடுத்த தடவைல இருந்து வீடியோ போடும்போது கொஞ்சம் போனை கொஞ்சம் தள்ளி வச்சு வீடியோ போடுங்க, பயமா இருக்கு.
അടുത്ത പ്രാവശ്യം നിങ്ങളും ഈ വീഡിയോയിലേക്ക് വരിക.
ഇതാണ് ചതുരഗിരി മല എന്ന് വെച്ചാൽ ചുറ്റും ക്ഷേത്രത്തിൻ്റെ ചുറ്റും ചതുരാകൃതിയിൽ മലകളാൽ സൃഷ്ടിക്കപ്പെടുകയും നടുക്ക് ശിവനും.